കുബേരൻ തുടരുകയാണ്. ഉത്താനപാദപുത്രനായ മഹാരാജാവേ, സംശയമോ സങ്കടമോ കൂടാതെ അങ്ങേക്കിഷ്ടമുള്ള വരം എന്നിൽ നിന്ന് വരിച്ചാലും അങ്ങ് അതിനെന്തുകൊണ്ടും അർഹനാകുന്നു. കാരണം അങ്ങ് ഭഗവാൻ ശ്രീ മുകുന്ദന്റെ പാദപത്മങ്ങളുടെ സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നവനാണെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. അത്രമാത്രം മുകുന്ദപ്രിയനായ അങ്ങേക്ക് ഇഷ്ടവരം നൽകിയാൽ ഭഗവാൻ എന്നിൽ പ്രസാദിക്കും. ഇദ്ദേഹം സന്തോഷിച്ചു എന്ന് മാത്രമല്ല, കുബേരൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ, ദേവന്മാർ സന്തോഷിച്ചു കഴിഞ്ഞാൽ വരം കൊടുക്കും. ഇദ്ദേഹം വരവും കൊടുക്കുകയാണ്. തൻ്റെ ആൾക്കാരെ നിഷ്കരുണം കൊന്നൊടുക്കുവാൻ ഒരുമ്പെട്ട് നിന്ന ധ്രുവന് വരദായകനായി ഭവിക്കുകയാണ് കുബേരൻ. മനോഭാവത്തിൽ വരുന്ന മാറ്റം ഉണ്ടാക്കുന്ന ഗുണങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിലാണ് മാറ്റം ഉണ്ടാകേണ്ടത്. നമ്മുടെ ഉള്ളിൽ മാറ്റമുണ്ടായാൽ ആ മാറ്റം നമ്മുടെ ചുറ്റുപാടുകളിലും പ്രതിഫലിക്കും. അപ്പൊ ഇദ്ദേഹം പറയുകയാണ്, ഉത്താനപാദപുത്രനായ മഹാരാജാവേ, സംശയമോ സങ്കടമോ കൂടാതെ അങ്ങേക്ക് ഇഷ്ടമുള്ള വരം എന്നിൽ നിന്ന് വരിച്ചാലും. സംശയം ഉണ്ടാവണ്ട, ഇയാൾ ഇനി എന്തെങ്കിലും പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഈ വരവുമായിട്ട് വന്നത്, അങ്ങനെ സംശയം ഉണ്ടാവണ്ട. സങ്കടം ഉണ്ടാവണ്ട, ഞാൻ ഇദ്ദേഹത്തിൻ്റെ എത്ര ആൾക്കാരെയാ കൊന്നത്, എന്നിട്ടും ഇദ്ദേഹം എനിക്ക് വരദായകനായി ഭവിക്കുന്നുവല്ലോ, അങ്ങനെ സങ്കടം ഉണ്ടാവണ്ട. സംശയമോ സങ്കടമോ കൂടാതെ അങ്ങേക്ക് ഇഷ്ടമുള്ള വരം എന്നിൽ നിന്ന് വരിച്ചാലും. എന്തുകൊണ്ടാണ് ഇദ്ദേഹം വരം കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്? അതും പറയുകയാണ്, അങ്ങ് അതിനെന്തുകൊണ്ടും അർഹനാകുന്നു. കാരണം അങ്ങ് ഭഗവാൻ ശ്രീ മുകുന്ദന്റെ പാദപത്മങ്ങളുടെ സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നവനാണ് എന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. അത് അത്രമാത്രം മുകുന്ദപ്രിയനായ അങ്ങേക്ക് ഇഷ്ടവരം നൽകിയാൽ ഭഗവാൻ എന്നിൽ പ്രസാദിക്കും. ഭഗവാൻ പ്രസാദിച്ചവരിലേക്ക് വരങ്ങൾ കൊടുക്കുവാൻ സന്നദ്ധരായി ബാക്കി എല്ലാവരും സ്വയം ആഗതരായി കൊള്ളും, അവരുടെ പ്രവൃത്തി എന്തായാലും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാലോ ബാക്കി എല്ലാവരും അനുഗ്രഹദായകരായിട്ട് ഭവിക്കും. എതിർത്ത് നിൽക്കുന്നവർ പോലും അനുഗ്രഹദായകരായിട്ട് ഭവിക്കും. ഇപ്പൊ ഇദ്ദേഹം പറയുകയാണ്, അങ്ങ് ശ്രീമുകുന്ദന്റെ പാദപത്മങ്ങളുടെ സമീപത്ത് തന്നെ, അതായത് എപ്പോഴും അങ്ങയുടെ മനസ്സ് ശ്രീ മുകുന്ദന്റെ പാദപത്മങ്ങളിൽ അർപ്പിതമാണ് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങേക്ക് വരദാനം ചെയ്യുന്നത് കൊണ്ട്, അങ്ങേക്ക് വരം ദാനമായിട്ട് ചെയ്യുന്നത് കൊണ്ട് മുകുന്ദൻ ഇഷ്ടപ്പെടും. ശ്രീ മുകുന്ദന് അത് ഇഷ്ടമായി തീരും. അങ്ങേക്ക് ഞങ്ങൾ വരം തന്നാൽ അത് ശ്രീ മുകുന്ദൻ ഇഷ്ടപ്പെടും. അപ്പൊ ഭഗവാൻ ഞങ്ങളിൽ പ്രസാദിക്കും. ഭഗവത് ഭക്തന്മാരെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ, സന്തോഷിപ്പിച്ചാൽ ഭഗവാൻ സന്തോഷിക്കും. ശ്രീമുകുന്ദന്റെ പാദപത്മങ്ങളുടെ സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നവനാണെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. അത്രമാത്രം മുകുന്ദപ്രിയനായ അങ്ങേക്ക് ഇഷ്ടവരം നൽകിയാൽ ഭഗവാൻ എന്നിൽ പ്രസാദിക്കും. അപ്പൊ ഭഗവാനിൽ ലീനചിത്തരായിട്ടുള്ളവർക്ക് ഹിതകരവും ഗുണകരവുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ, സന്തോഷപ്രദമായ കാര്യങ്ങൾ ചെയ്താൽ ഭഗവാൻ പ്രസാദിക്കും. മൈത്രേയ ഉവാച, മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ്, രാജരാജനായ കുബേരനാൽ ഇഷ്ടവരം വരിക്കാനായി പ്രേരിപ്പിക്കപ്പെട്ട മഹാബുദ്ധിമാനും മഹാഭക്തനുമായ ആ ധ്രുവ മഹാരാജാവ് അജ്ഞാനാന്ധകാരത്തെ മറികടക്കാൻ ഏറ്റവും അനായാസമാർഗമായ ഹരിഭക്തിക്ക് ഒരിക്കലും ഇളക്കമുണ്ടാകാതിരിക്കാൻ അനുഗ്രഹിച്ചാലുമെന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു. രാജരാജനായ കുബേരനാൽ ഇഷ്ടവരം ഭരിക്കാനായി പ്രേരിപ്പിക്കപ്പെട്ട മഹാബുദ്ധിമാനും മഹാഭക്തനുമായ ധ്രുവ മഹാരാജാവ് ഈ ധ്രുവനെ പ്രേരിപ്പിക്കുകയാണ് കുബേരൻ വരം സ്വീകരിക്കാൻ. സാധാരണഗതിയിൽ ധനധനായ കുബേരൻ വരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരാൾ കുബേരനിൽ നിന്ന് എന്ത് വരമാ സ്വീകരിക്കുക? ഒരിക്കലും ഒഴിയാത്ത സമ്പത്തുണ്ടാകണേ എന്നായിരിക്കും പ്രാർത്ഥിക്കുക. അതല്ല ധ്രുവൻ ചോദിച്ചത്. അതുകൊണ്ടാണ് ധ്രുവനെ വിശേഷിപ്പിച്ചത് മഹാബുദ്ധിമാനും മഹാഭക്തനുമായ ആ ധ്രുവ മഹാരാജാവ്. ധ്രുവൻ എങ്ങനെയുള്ള ധ്രുവനെയാണ് കുബേരൻ പ്രേരിപ്പിച്ചത്? മഹാബുദ്ധിമാനും മഹാഭക്തനുമായ ധ്രുവൻ. കാര്യകാരണങ്ങളനുസരിച്ച് സ്ഥിതിഗതികളെ വിലയിരുത്തുവാൻ ശക്തമായ ബുദ്ധിയോടുകൂടിയ ധ്രുവൻ. അതേപോലെ തന്നെ മഹാഭക്തനുമാണ്. ഭഗവാനുമായിട്ട് ഒന്നായി ചേരുവാനുള്ള ആ അദമ്യമായ വെമ്പലുമായിട്ട് നടക്കുന്നയാളാണ് ധ്രുവൻ. അങ്ങനെയുള്ള ധ്രുവനോടാണ് ഇഷ്ടവരം ചോദിച്ചു കൊള്ളാൻ പ്രേരിപ്പിച്ചത്. സംശയമോ സങ്കടമോ വേണ്ട, ചോദിച്ചോളാനാ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം എന്താ ചോദിച്ചത്? ആ ധ്രുവ മഹാരാജാവ് അജ്ഞാനാന്ധകാരത്തെ മറികടക്കാൻ ഏറ്റവും അനായാസ മാർഗമായ ഹരിഭക്തിക്കൊരിക്കലും ഇളക്കമുണ്ടാകാതിരിക്കാൻ അനുഗ്രഹിച്ചാലുമെന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞത്, ഈ ലോകത്ത് പലതും വേണമെന്നും വേണ്ട എന്നും തോന്നുന്നതെല്ലാം അജ്ഞാനം കൊണ്ടാണ്. വാസ്തവത്തിൽ ഒരാൾ പരിപൂർണനാണ്. ആ പരിപൂർണതയ്ക്ക് കോട്ടം തട്ടുന്നത് അജ്ഞാനം കൊണ്ടാണ്, അൺഅവയർനെസ് കൊണ്ടാണ്.
ആ അൺഅവയർനെസ് ആണ് അന്ധകാരം. ഇരുട്ടത്താണ് തപ്പുക, എന്താ വേണ്ടത് എന്താ വേണ്ടാത്തത് നിശ്ചയമില്ലാതെ തപ്പുന്നത് ഇരുട്ടത്താണ്. അപ്പം അൺഅവയർനെസ് ഉണ്ടാക്കുന്ന ഇരുട്ടത്ത്, അജ്ഞാനാന്ധകാരത്തെ ഇരുട്ടത്തിലാണ് ഈ തപ്പലും തടയലും തട്ടിവീഴലും ഒക്കെ ഉണ്ടാവുക. അതിനെ മറികടക്കാൻ എന്താ വഴി? ഏറ്റവും അനായാസമായ വഴി ഹരിയോട് ഭക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. പരമമായതിനോട് ഒന്നായി ചേരുവാനുള്ള വെമ്പലുണ്ടാവുക എന്നുള്ളതാണ്. അത് ധ്രുവനിപ്പോൾ ഉണ്ട്. അതിനൊരു കാരണവശാലും ഇളക്കമുണ്ടാകാതിരിക്കാൻ അനുഗ്രഹിക്കണേ എന്നാണ് കുബേരനോട് പറഞ്ഞത്. അപ്പൊ ശ്രീഹരിയോട് തനിക്കുള്ള ഭക്തി അജ്ഞാനാന്ധകാരത്തെ അനായാസമായിട്ടില്ലാതെയാക്കുമെന്ന് ധ്രുവൻ അറിയാം. പക്ഷെ അതിന് ഇളക്കം തട്ടിയേക്കാം പല കാരണങ്ങൾ കൊണ്ടും. അങ്ങനെ ഒരു കാരണം കൊണ്ടും അതിന് ഇളക്കം തട്ടാതിരിക്കുവാൻ അനുഗ്രഹിച്ചാലും എന്നാണ് കുബേരനോട് അദ്ദേഹം പ്രാർത്ഥിച്ചത്. ഇടവിടാസുതനായ കുബേരൻ, കുബേരൻ ഇടവിടയുടെ സുതനാണ്. ഇടവിടാസുതനായ കുബേരൻ സംപ്രീതമാനസനായി ചിരസ്ഥായിയും അചഞ്ചലവുമായ ഹരിഭക്തി ഉണ്ടാകട്ടെ എന്ന ഇഷ്ടവരം ധ്രുവന് നൽകിയ ശേഷം അദ്ദേഹം കാൺകെ അന്തർധാനം ചെയ്തു. ധ്രുവനും തൻ്റെ രാജധാനിയിലേക്ക് മടങ്ങിപ്പോയി. സന്തോഷായി കുബേരൻ. കുബേരൻ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഒരു കാരണവശാലും ഇളകാത്ത ശ്രീഹരിയോടുള്ള ഒരു ഭക്തി ഉണ്ടാകട്ടെ എന്നനുഗ്രഹിച്ചു. ഇടവിടാസുതനായ കുബേരൻ സംപ്രീതമാനസനായി ചിരസ്ഥായിയും അചഞ്ചലവുമായ ഹരിഭക്തി. അത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ചിരസ്ഥായിയും അചഞ്ചലവുമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക. കാരണം ജീവിതാനുഭവങ്ങളിൽപ്പെട്ടുഴറുന്ന സമയത്ത് ആടി ഉലയാൻ സാധ്യതയുള്ളതാണ് ഈശ്വരനോടുള്ള ഭക്തി. ഒരു സാഹചര്യത്തിലും അതിനിളക്കം തട്ടാതിരിക്കണമെന്നുള്ള ഇളക്കം തട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ, മഹാത്മാക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. സ്വപ്രയത്നം കൊണ്ട് മാത്രം അത് സാധ്യമല്ല. അതും ഇവിടെ വെളിപ്പെടുത്തി തരികയാണ് ശ്രീവ്യാസ ഭഗവാൻ. ചിരസ്ഥായിയും അചഞ്ചലവുമായ ഹരി ഭക്തി ഉണ്ടാകട്ടെ എന്ന ഇഷ്ടവരം ധ്രുവന് നൽകിയ ശേഷം അദ്ദേഹം കാൺകെ അന്തർധാനം ചെയ്തു. ധ്രുവനും തൻ്റെ രാജധാനിയിലേക്ക് മടങ്ങിപ്പോയി. ധ്രുവൻ അതിനുശേഷം ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയുടെ എല്ലാ പ്രവൃത്തികൾക്കും ഫലത്തെ പ്രദാനം ചെയ്യുന്ന ജഗദീശ്വരനെ അനേകം യാഗങ്ങളാൽ പൂജിച്ചു. ആ യജ്ഞങ്ങൾ നടത്തിക്കൊടുത്ത ഋത്വിക്കുകൾക്കും മറ്റും കണക്കിലേറെ ദക്ഷിണയും ഉപഹാരങ്ങളും നൽകി അവരെ സംപ്രീതരാക്കി. രാജധാനിയിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷം അദ്ദേഹം ജീവിതം ഈശ്വരോന്മുഖമായി തന്നെ ചെലവഴിച്ചു.
ധ്രുവൻ അതിനുശേഷം ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയുടെ എല്ലാ പ്രവൃത്തികൾക്കും ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഈശ്വരൻ. ഒരു വ്യക്തിയുടെ സകല പ്രവൃത്തികളുടെ ഫലത്തെയും പ്രദാനം ചെയ്യുന്നത് ഈശ്വരനാണ്. ആ ഈശ്വരനെ, ജഗതീശ്വരനെ അനേകം യാഗങ്ങളാൽ പൂജിച്ചു. പല രീതിയിൽ യാഗം എന്നുള്ളതിൻ്റെ പ്രസക്തമായ ഭാഗം എൻ്റേതല്ല എന്ന മനോഭാവത്താൽ പൂജിച്ചു. എൻ്റേതായിട്ട് കണക്കാക്കേണ്ടതിൻ്റെ എൻ്റേതല്ല ഭഗവാന്റേതാണ് എന്ന മനോഭാവത്തോടു കൂടി പൂജിച്ചു. ആ യജ്ഞങ്ങൾ നടത്തിക്കൊടുത്ത ഋത്വിക്കുകൾക്കും മറ്റും കണക്കിലേറെ ദക്ഷിണയും ഉപഹാരങ്ങളും നൽകി അവരെ സംപ്രീതരാക്കി. തന്നെ ആ ഈശ്വരോന്മുഖമായ അവസ്ഥയിൽ നിലനിൽക്കാൻ സഹായിച്ച എല്ലാവർക്കും വേണ്ടുന്നതിലും അധികം അദ്ദേഹം കൊടുത്തു. സർവാത്മാവും സർവ ഐശ്വര്യ പരിപൂർണനും നാശരഹിതനുമായ ഭഗവാനിൽ നിരന്തരവും ഏകാന്തവുമായ ഭക്തി ധ്രുവന് സംജാതമായി. തന്നിലും മറ്റു ചരാചരങ്ങളിലും ആത്മാവായി വർത്തിക്കുന്നത് ഏകനായ ഭഗവാനാണെന്നും അവിടുന്ന് സർവവ്യാപിയാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. സർവാത്മാവും സർവൈശ്വര്യ പരിപൂർണനും നാശരഹിതനുമായ ഭഗവാനിൽ നിരന്തരവും ഏകാന്തവുമായ ഭക്തി ധ്രുവന് സംജാതമായി. അപ്പൊ നേരത്തെ ധ്രുവന് അതുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വന്നും പോയും വന്നും പോയും ഒക്കെയാണ് ആദ്യം നിലനിൽക്കുക. ഈ വിവിധ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയ ധ്രുവന് ആ ചഞ്ചലമായിട്ടുള്ളത്, വന്നു പോകുന്നതായിട്ടുള്ളത് നിരന്തരമായിട്ട് ഭവിച്ചു. സർവാത്മാവും എല്ലാവരുടെയും സാരം ഭഗവാനാണ്. എന്തിൻ്റെ സാരം എടുത്തു നോക്കിയാലും, എന്തിനെ നമ്മൾ വിശകലനം ചെയ്ത് നോക്കിയാലും അതിൻ്റെ സാരം ഭഗവാനാണ്. സർവാത്മാവും സർവ ഐശ്വര്യ പരിപൂർണനും. അദ്ദേഹത്തിനൊന്നും വേണ്ട, അദ്ദേഹം പൂർണ്ണനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ക്രേവിംഗ് ഇല്ല. അത് വേണം, ഇത് വേണം, അത് കിട്ടിയാൽ ഇത് തരാം, അങ്ങനെയൊന്നുമില്ല അദ്ദേഹത്തിന്. സർവൈശ്വര്യ പരിപൂർണനും നാശരഹിതനുമാണ്. അദ്ദേഹം ജനന മരണങ്ങൾക്ക് അതീതനാണ്. നാശരഹിതനും ഭഗവാൻ, അത് നാശരഹിതൻ എന്ന് പറഞ്ഞാൽ ഉണ്ടായി ഇല്ലാതാവുക എന്നുള്ളത് ഇല്ലാത്ത ആള്, അതായത് എപ്പോഴും ഉണ്ട് എന്നുള്ള തലത്തിൽ നിൽക്കുന്നത്. ഭഗവാന് ഉണ്മയാണ്, എപ്പോഴും ഉണ്ട് എന്നുള്ള അവസ്ഥയാണ് ഭഗവാന്റെ അവസ്ഥ. നാശരഹിതനുമായ ഭഗവാനിൽ നിരന്തരവും ഏകാന്തവുമായ ഭക്തി, നിരന്തരമായ ഭക്തി, അചഞ്ചലമായ ഭക്തി, ജീവിത സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ ഇളക്കം തട്ടാത്ത ഭക്തി, നിരന്തരവും ഏകാന്തവുമായ ഭക്തി. ആ ഭഗവാനിൽ നിന്ന് വ്യതിചലിക്കില്ല.
വേറെ ഒന്നിനോടത് ആ ഭക്തി ഉണ്ടാവില്ല. ഏകാന്തവുമായ ഭക്തി ധ്രുവന് സംജാതമായി. തന്നിലും മറ്റു ചരാചരങ്ങളിലും ആത്മാവായി വർത്തിക്കുന്നത് ഏകനായ ഭഗവാനാണെന്നും അവിടുന്ന് സർവവ്യാപിയാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ അറിവൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ അത് പൂർണ്ണമായിട്ട് ഉറച്ചത് വിവിധ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ്. അതുകൊണ്ട് ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ഉടനെ അദ്ദേഹത്തെ ധ്രുവലോകത്തേക്ക് പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്തത്. ഈശ്വര സാക്ഷാത്കാരം കിട്ടിയതിന് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ മുഴുവൻ ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുകയാണ്. വ്യത്യസ്ത വിചാര വികാരങ്ങളുടെ വേലിയേറ്റങ്ങളിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ക്രമേണ അദ്ദേഹത്തിന് തന്നിലും മറ്റു ചരാചരങ്ങളിലും ആത്മാവായി വർത്തിക്കുന്നത് ഏകനായ ഭഗവാനാണെന്നും അവിടുന്ന് സർവവ്യാപിയാണ് എന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ബൗണ്ടറിലെസ് ആണ് പരമമായത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇങ്ങനെ സദ്ഗുണസമ്പന്നനും ബ്രാഹ്മണ ഭക്തനും ദീനവത്സലനും ധാർമ്മിക മൂല്യങ്ങളുടെയും മര്യാദകളുടെയും പരിപാലകനുമായ ധ്രുവനെ പ്രജകൾ തങ്ങളുടെ പിതാവിനെ പോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. ഇങ്ങനെ സദ്ഗുണസമ്പന്നനും ബ്രാഹ്മണ ഭക്തനും, ബ്രാഹ്മണ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്നവരോട് താല്പര്യമുള്ളയാൾ, ബ്രാഹ്മണ ഭക്തനും ദീനവത്സലനും ധാർമ്മിക മൂല്യങ്ങളുടെയും മര്യാദകളുടെയും പരിപാലകനുമായ ധ്രുവനെ പ്രജകൾ തങ്ങളുടെ പിതാവിനെ പോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. ധ്രുവൻ എന്താ ചെയ്തത്? പ്രജകളുടെ ആദരവും സ്നേഹവും കിട്ടാൻ വേണ്ടിയിട്ട് പ്രവൃത്തികളൊന്നും ചെയ്തിട്ടില്ല. ധ്രുവൻ ചെയ്തത് തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ ഈശ്വരാർപ്പണമായി ചെയ്തു എന്നുള്ളതാണ്. അതാണ് ധ്രുവൻ ചെയ്തത്. അത് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? പ്രജകൾ അദ്ദേഹത്തെ, കാരണം അദ്ദേഹം രാജാവാണല്ലോ, അപ്പൊ പ്രജകൾ അദ്ദേഹത്തെ പിതാവിനെ പോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. സകല പ്രകാരത്തിലുള്ള സുഖഭോഗങ്ങളും ധർമാനുസൃതമായ വിധത്തിൽ അനുഭവിച്ചുകൊണ്ട് പുണ്യകർമ്മ ഫലങ്ങളെയും ഉപവാസവ്രതാദികളാൽ പാപകർമ്മ ഫലങ്ങളെയും ക്ഷയിപ്പിച്ച് മഹാരാജാവ് 36,000 സംവത്സരക്കാലം ഭൂമണ്ഡലത്തെ പരിപാലിച്ചു. സകല പ്രകാരത്തിലുള്ള സുഖഭോഗങ്ങളും ധർമാനുസൃതമായ വിധത്തിൽ അനുഭവിച്ചുകൊണ്ട്. അതുകൊണ്ട് ഈശ്വരോന്മുഖരായി തീർന്നു എന്നുള്ളത് കൊണ്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കരുത് എന്നില്ല.
സുഖഭോഗങ്ങളെ ധർമാനുസൃതമായി വിധത്തിൽ അനുഭവിക്കാം. അധർമ്മം ചെയ്ത് അനുഭവിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അരുതാത്തത് ചെയ്ത് സുഖഭോഗങ്ങൾ അനുഭവിക്കരുത്. അരുതുന്നത് ചെയ്ത്, ആവുന്നത് ചെയ്ത്, ശരിയായിട്ടുള്ള തൻ്റെ സ്വഭാവാനുസൃതമായിട്ടുള്ള പ്രവർത്തികളിലൂടെ ലഭിക്കുന്ന സുഖഭോഗങ്ങളെ അനുഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സകല പ്രകാരത്തിലുമുള്ള, എല്ലാ പ്രകാരത്തിലുമുള്ള, അപ്പൊ ചിലതൊന്നും ഒഴിവാക്കിയിട്ടില്ല, എല്ലാ പ്രകാരത്തിലുള്ള സുഖഭോഗങ്ങളും അനുഭവിച്ചു. അതുകൊണ്ട് ഈശ്വരോന്മുഖമായ ചര്യയ്ക്ക് വിരുദ്ധമാണ് പ്രാപഞ്ചിക സുഖദുഃഖങ്ങൾ എന്ന ധാരണ തെറ്റാണ്. സർവവ്യാപിയും തന്നിലും മറ്റ് ചരാചരങ്ങളിലും ആത്മാവായി വർത്തിക്കുന്നത് ഏകനായ ഭഗവാനാണ് എന്ന് ഭഗവാനാണെന്നും അവിടുന്ന് സർവവ്യാപിയാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവോട് കൂടിയിട്ട് പ്രാപഞ്ചികമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാം. ഈശ്വരോന്മുഖമായ ചര്യയിൽ ധാർമ്മികമായി വരുന്ന സുഖഭോഗങ്ങൾ അനുഭവിക്കാം. അതിനൊന്നും ത്യജിക്കണം എന്നൊന്നുമില്ല. അത് നമ്മളെ നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും ഇല്ല. അദ്ദേഹം അങ്ങനെ ചെയ്തു. സകല പ്രകാരത്തിലുമുള്ള സുഖഭോഗങ്ങളും ധർമാനുസൃതമായ വിധത്തിൽ അനുഭവിച്ചുകൊണ്ട് പുണ്യകർമ്മഫലങ്ങളെയും ഉപവാസവ്രതാദികളാൽ പാപകർമ്മഫലങ്ങളെയും ക്ഷയിപ്പിച്ചു. ഇപ്പൊ ഈ സുഖഭോഗങ്ങൾ അനുഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പുണ്യം ക്ഷയിക്കും. പാപം ക്ഷയിക്കാൻ എന്ത് ചെയ്തു? ഉപവാസവ്രതാദികൾ അനുഷ്ഠിച്ചു. അപ്പൊ പുണ്യപാപങ്ങളെ ക്ഷയിപ്പിച്ചു. സുഖഭോഗങ്ങൾ അനുഭവിക്കുമ്പോൾ പുണ്യം ക്ഷയിക്കുക ചെയ്യുക. ഉപവാസ വ്രതാദികൾ അനുഷ്ഠിക്കുമ്പോൾ പാപം ക്ഷയിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ക്ഷയിപ്പിച്ച് മഹാരാജാവ് 36,000 സംവത്സരക്കാലം ഭൂമണ്ഡലത്തെ പരിപാലിച്ചു. തൻ്റെ കർത്തവ്യ നിരതനായി അദ്ദേഹം വർദ്ധിച്ചു. മഹാമനസ്കനും ക്ഷീണിക്കാത്ത ഇന്ദ്രിയങ്ങളുടെ ഉടമയുമായ ധ്രുവ മഹാരാജാവ് ധർമാർത്ഥ കാമങ്ങളെ സാധിച്ചുകൊണ്ട് അനവധി സംവത്സരകാലം കഴിച്ചുകൂട്ടി. അതിനുശേഷം വിഷയവിരക്തനായി രാജസിംഹാസനം പുത്രന് നൽകി. സർവേശ്വരന്റെ മായാവൈഭവത്താൽ ആത്മാവാകുന്ന അധിഷ്ഠാനത്തിൽ നിർമ്മിതമായിട്ടുള്ള ഈ ലോകം മുഴുവനും അവിദ്യാവിരചിതവും സ്വപ്നത്തിൽ ദൃശ്യമാകുന്നതുമായ ഗന്ധർവ നഗരം പോലെ ആ യഥാർത്ഥമാണെന്ന ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു ധ്രുവന്.
സർവേശ്വരന്റെ മായാവൈഭവത്താൽ ആത്മാവാകുന്ന അധിഷ്ഠാനത്തിൽ നിർമ്മിതമായിട്ടുള്ള ഈ ലോകം മുഴുവനും അവിദ്യാവിരചിതവും സ്വപ്നത്തിൽ ദൃശ്യമാകുന്നതുമായ ഗന്ധർവ നഗരം പോലെ ആ യഥാർത്ഥമാണെന്ന ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു ധ്രുവന്. മഹാമനസ്കനും ക്ഷീണിക്കാത്ത ഇന്ദ്രിയങ്ങളുടെ ഉടമയുമായ ധ്രുവ മഹാരാജാവ് ധർമാർത്ഥകാമങ്ങളെ സാധിച്ചുകൊണ്ട് അനവധി സംവത്സരം കഴിച്ചുകൂട്ടി. അദ്ദേഹം മഹാമനസ്കനായിരുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്നയാളായിരുന്നു, ക്ഷീണിക്കാത്ത ഇന്ദ്രിയങ്ങളുടെ ഉടമയുമായിരുന്നു. അതായത് എപ്പോഴും എനർജറ്റിക് ആയിരുന്നു എന്നർത്ഥം. വീര്യത്തോടു കൂടിയ ആളായിരുന്നു അദ്ദേഹം. അങ്ങനെ വീര്യത്തോടു കൂടി മഹാമനസ്കതയോടുകൂടി ധ്രുവ മഹാരാജാവ് ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സാധിച്ചുകൊണ്ട് അനവധി സംവത്സരകാലം കഴിച്ചുകൂട്ടി. അതിനുശേഷം വിഷയവിരക്തനായി രാജസിംഹാസനം പുത്രന് നൽകി. അതുവരെ കൊടുത്തിട്ടില്ല. അനവധി സംവത്സരകാലം ധർമാർത്ഥ കാമങ്ങൾ അനുഭവിച്ചു. അങ്ങനെ കുറേ കാലം സർവവ്യാപിയാണ് ഭഗവാൻ എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി അനവധി കാലം ക്ഷീണിക്കാത്ത ഇന്ദ്രിയങ്ങളോടുകൂടി വിഷയങ്ങളെ അനുഭവിച്ചപ്പോൾ അദ്ദേഹത്തിന് വിഷയവിരക്തി വന്നു. അപ്പം ഈശ്വര സാക്ഷാത്കാരം കിട്ടിയാൽ ഉടനെ വിഷയവിരക്തി ഉണ്ടാവണമെന്നില്ല. വിഷയങ്ങള്, വൈവിധ്യങ്ങള് ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർക്ക് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയല്ല. അപ്പം ഇവിടെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ധർമ്മവും അർത്ഥവും കാമവും ഒക്കെ ധാരാളം കാലം അനുഭവിച്ചു. അങ്ങനെ അനവധി കാലം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മതി എന്ന് തോന്നി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? രാജസിംഹാസനം പുത്രന് നൽകി. സർവേശ്വരന്റെ മായാവൈഭവത്താൽ ആത്മാവാകുന്ന അധിഷ്ഠാനത്തിൽ നിർമ്മിതമായിട്ടുള്ള ഈ ലോകം മുഴുവനും അവിദ്യാവിരചിതവും സ്വപ്നത്തിൽ ദൃശ്യമാകുന്ന ഗന്ധർവ നഗരം പോലെ അയഥാർത്ഥമാണെന്ന ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു ധ്രുവന്. ഈ ഉത്തമ വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇത് മുഴുവൻ പരമമായതിൻ്റെ തന്നെ പലതാകലാണ് എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ്. ഇവിടെ വെവ്വേറെയുണ്ട് എന്ന് തോന്നൽ മാത്രമേ ഉള്ളൂ, വാസ്തവത്തിൽ വെവ്വേറെയൊന്നുമില്ല. ഇതെല്ലാം പരമമായതിൻ്റെ തന്നെ വകഭേദങ്ങളാണ്. ഈ ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ്. അതെങ്ങനെയാ ഉത്തമ വിശ്വാസം അദ്ദേഹത്തിന് കിട്ടിയത്? നിരന്തരമായിട്ട് ജീവിതത്തിൽ sadhana ചെയ്ത് മുന്നോട്ട് വന്നതുകൊണ്ട് ജീവിതമാകുന്ന സാധനയിലൂടെ ആണ് അദ്ദേഹത്തിന് ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. അങ്ങനെ ഈ കാഴ്ചപ്പാടിലേക്കെത്തി അതിൻ്റെ പൂർണ്ണതയിലെത്തിയപ്പം, ആ കാഴ്ചപ്പാടിൻ്റെ പൂർണ്ണതയിലെത്തിയപ്പം അദ്ദേഹം സിംഹാസനം തൻ്റെ മകന് കൊടുത്ത് അദ്ദേഹം പൂർണ്ണ ഈശ്വരോന്മുഖനായി സഞ്ചരിക്കാൻ തീരുമാനിച്ചു.